ദളപതി വിജയുടെ പുത്തൻ സിനിമയ്ക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. വമ്പൻ തുകയ്ക്ക് ദി ഗോട്ടിന്റെ തിയേറ്റർ റൈറ്റ്സ് കേരളത്തിൽ വിറ്റുപോയി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലിയോയ്ക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ദി ഗോട്ടിന് ലഭിക്കുമെന്ന കാര്യം ട്രേഡ് അനലിസ്റ്റുകൾ മുൻപേ ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇത് കേരളത്തിൽ നിന്ന് ഒരു അന്യഭാഷാ സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് പതിനേഴ് കോടി രൂപയ്ക്കാണ് വിറ്റുപോയതെന്നാണ് വിവരം. ടൈം ട്രാവൽ സിനിമകളിലെ വ്യത്യസ്തമായ അനുഭവമായിരിക്കും ദളപതി വിജയുടെ ഗോട്ട് നൽകുക എന്നാണ് സംവിധായകൻ വെങ്കട് പ്രഭു മുൻപ് പറഞ്ഞത്. നിലവിൽ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. ഹോളിവുഡിലെ എക്കാലത്തെയും വിജയ ചിത്രമായ അവതാറിന്റെ ഉൾപ്പെടെ വി എഫ് എക്സ് വർക്കുകൾ പൂർത്തിയാക്കിയ ടീമാണ് ഗോട്ടിന്റെ വി എഫ് എക്സ് ജോലികൾ നിർവഹിക്കുന്നത്. വിഷ്വൽ എഫക്ട്സിൽ വലിയ പ്രാധാന്യമുള്ള ചിത്രമാണ് ഗോട്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ടീം സിനിമയിൽ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് അണിയറ പ്രവർത്തകർ മുൻപ് അറിയിച്ചിരുന്നത്. ഗോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പത്തൊൻപതുകാരനായി വിജയ് എത്തുന്നു എന്നത് തന്നെയാണ്. മീനാക്ഷി ചൗധരി, ജയറാം, സ്നേഹ, ലൈല, പ്രശാന്ത്, യോഗി ബാബു, വി ടി വി ഗണേഷ്, അജ്മൽ അമീർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. Venkat Prabhu Thalapathy sixty eight എന്ന ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ പത്തൊൻപതുകാരനായി വിജയ് എത്തും എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. വെങ്കട് പ്രഭു ചിത്രത്തിൽ ആദ്യമായിട്ടാണ് വിജയ് നായകനായി എത്തുന്നത്. ടൈം ട്രാവലിനൊപ്പം ആക്ഷൻ ത്രില്ലർ കൂടിയാണ് ഗോട്ട്. സാധാരണയായി സിനിമകളിൽ കണ്ടിട്ടുള്ളത് പഴയ കാലത്തിലേക്കുള്ള ടൈം ട്രാവലാണ്. ഈ സിനിമയിൽ ഫ്യൂച്ചറിലേക്കുള്ള ടൈം ട്രാവൽ ആയിരിക്കും കാണിക്കുക എന്നാണ് വിവരം. ഏകദേശം ആറ് കോടിയോളം വിജയുടെ മേക്ക് ഓവറിന് വേണ്ടി നിർമ്മാതാക്കൾ ചെലവഴിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം റെക്കോർഡ് പ്രതിഫലമാണ് ചിത്രത്തിൽ വിജയ് വാങ്ങുന്നത് എന്ന വിവരവും കോളിവുഡിൽ പ്രചരിക്കുന്നുണ്ട്. ഇരുന്നൂറ് കോടിയോളം വിജയ് ഈ സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നു എന്നാണ് സൂചന. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ തിരുവനന്തപുരത്താണ് ഷൂട്ട് ചെയ്തിരുന്നത്. വിജയുടേതായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ വാരിസും ലിയോയും മികച്ച കളക്ഷൻ നേടി. വാരിസ് സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയതെങ്കിലും ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനാണ് നേടിയത്. ഒപ്പമെത്തിയ അജിത്തിന്റെ ചിത്രം തുനിവിനേക്കാൾ കൂടുതൽ കളക്ഷൻ വാരിസ് സ്വന്തമാക്കിയിരുന്നു. പിന്നീട് ലോകേഷ് കനകരാജിന്റെ ലിയോയും വൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടുകയും ചെയ്തു. ഗോട്ടൊരു എക്സ്പെരിമെന്റൽ മൂവി ആയിട്ടായിരിക്കും എത്തുക എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയുടെ ഹിറ്റ് ചിത്രമായി മാറും എന്നുമാണ് ആരാധകർ ഇതോടെ പ്രതീക്ഷിക്കുന്നത്. വിജയുടെ ബർത്ത്ഡേയോടനുബന്ധിച്ച് ചിത്രത്തിന്റെ സ്പെഷ്യൽ ടീസർ ടീം പുറത്തുവിട്ടിരുന്നു. ഇനി ഒരു സിനിമ കൂടിയേ വിജയ് അഭിനയിക്കൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാകും അടുത്തതായി വിജയ് അഭിനയിക്കുക എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. വിജയ് സിക്സ്റ്റി നയൻ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന് വേണ്ടി വിജയ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങുന്നു എന്ന വിവരങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇക്കാര്യം സത്യമാണെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ബോളിവുഡ് താരം ഷാരൂഖ് ഖാന്റെ പ്രതിഫലത്തെക്കാൾ മുകളിലായിരിക്കും അത്. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ഷാരൂഖ് ഖാന്റെ പ്രതിഫലം എന്ന വിവരങ്ങളാണ് ബോളിവുഡിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അത് വിജയ് മറികടക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.